കൊടുങ്ങല്ലൂർ ടൗൺ സഹകരണ ബാങ്ക് ജീവനക്കാരുടെ സംഘടനയായ സമന്വയ ഓണാഘോഷം സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ടൗൺ സഹകരണ ബാങ്ക് ജീവനക്കാരുടെ സംഘടന സമന്വയ ഓണാഘോഷം സംഘടിപ്പിച്ചു. ടൗൺ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ഓണാഘോഷം കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത ഉദ്ഘാടനം നിർവഹിച്ചു.
അത് സംഘടിപ്പിക്കുകയും അത് നല്ല രീതിയിൽ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ടാണ് ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നല്ല പൂക്കളം ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ സമ്മാനങ്ങളൊക്കെ ഉണ്ട്. ഈ പരിപാടി സംഘടിപ്പിച്ച എല്ലാവർക്കും എല്ലാവിധ ഓണാശംസകളും അർപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
സമന്വയ പ്രസിഡന്റ് ഒ.പി. സുരേഷ് അധ്യക്ഷത വഹിച്ചു. സിനി ആർട്ടിസ്റ്റ് ജാസ്മിൻ കാവ്യ സമ്മാനദാനം നിർവഹിച്ചു. ബാങ്ക് ഡയറക്ടർമാർ V K. Balachandran, O C. Joseph, general manager Sanal Chacko, AGM N K. Sudha, C S. Thilakan, Samanvaya treasurer P P. Sreejith എന്നിവർ ആശംസകൾ നേർന്നു. ബ്രാഞ്ചുകൾ തമ്മിലുള്ള പൂക്കള മത്സരം, ജീവനക്കാരുടെ കലാപരിപാടികൾ, വടംവലി മത്സരം തുടങ്ങിയ പരിപാടികൾ നടന്നു. സെക്രട്ടറി ഇ പ്രസാദ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എസ്.ആർ. ശ്രീകാന്ത് നന്ദിയും പറഞ്ഞു.